നമസ്കാരം. അശ്ലീല സിനിമകളിലൂടെ പണം സമ്പാദിച്ചുവെന്ന കേസിൽ നടി ശ്വേതാ മേനോന് ആശ്വാസമായി ഹൈക്കോടതിയുടെ ഇടപെടൽ. ശ്വേതയ്ക്കെതിരായ കേസിലെ തുടർ നടപടികൾ ഹൈക്കോടതി തടഞ്ഞു. കേസെടുക്കാൻ നിർദ്ദേശിച്ച എറണാകുളം സിജെഎം കോടതിയുടെ നടപടി കൃത്യമായ നടപടിക്രമങ്ങൾ പാലിക്കാതെയാണെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. ശ്വേതാ മേനോന്റെ വാദങ്ങൾ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. നടപടിക്രമങ്ങൾ പാലിക്കാതെ കേസെടുക്കാനുള്ള നിർദ്ദേശത്തിൽ മജിസ്ട്രേറ്റ് കോടതിയോട് ഹൈക്കോടതി റിപ്പോർട്ട് തേടി. സിജെഎമ്മിൽ നിന്ന് റിപ്പോർട്ട് തേടാൻ രജിസ്ട്രറിക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകി. ശ്വേതാ മേനോന്റെ ഹർജി ഫയലിൽ സ്വീകരിച്ച ഹൈക്കോടതി എറണാകുളം സെൻട്രൽ പോലീസിന് നോട്ടീസ് നൽകി. ശ്വേതാ മേനോനെതിരെ പരാതി നൽകിയ മാർട്ടിൻ മേനാച്ചേരിക്കും കോടതി നോട്ടീസ് അയച്ചു. ജസ്റ്റിസ് VG Arun അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് ശ്വേതയുടെ ഹർജി പരിഗണിച്ചത്. തനിക്കെതിരെ എറണാകുളം സെൻട്രൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിനെതിരെ ഇന്ന് ഉച്ചയോടെയാണ് ശ്വേതാ മേനോൻ കോടതിയെ സമീപിച്ചത്. സിനിമാ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായതിനാലാണ് തനിക്കെതിരെ പരാതിയെന്ന് ശ്വേതാ മേനോൻ ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് താൻ ശക്തയായ സ്ഥാനാർത്ഥിയാണ്. ദുരുദ്ദേശത്തോടെയും പകയോടെയുമാണ് തനിക്കെതിരായ പരാതിയെന്നും ശ്വേത പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നതിനെ അട്ടിമറിക്കാനാണ് പരാതിക്കാരന്റെ ശ്രമമെന്നും ശ്വേത ഹർജിയിൽ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ദുരുദ്ദേശത്തിനായി കോടതിയെ ഉപയോഗിക്കുന്നത് തടയണം. കുറ്റങ്ങൾ പ്രഥമ ദൃഷ്ടിയാ നിലനിൽക്കില്ല. മനസ്സർപ്പിക്കാതെയാണ് പരാതിയിൽ മജിസ്ട്രേറ്റ് കോടതിയുടെ നടപടി. സ്വകാര്യ അന്യായത്തിൽ നിന്ന് എന്തെങ്കിലും കുറ്റകൃത്യം വെളിപ്പെടുന്നില്ലെന്നും ശ്വേത പറയുന്നു. നിരവധി ആക്ഷേപങ്ങൾ നേരിടുന്നയാളാണ് പരാതിക്കാരനെന്നും ശ്വേത ചൂണ്ടിക്കാട്ടി. പരാതിക്കാരന്റെ നടപടി ദുരുദ്ദേശത്തോടെയാണ്. നിയമ നടപടിക്രമങ്ങളെ അധാർമികമായി ഉപയോഗിക്കുകയാണ്. കേസിലെ നടപടികൾ തുടരുന്നത് നീതി നിഷേധമാകും. പാലേരി മാണിക്യം സെൻസർ ബോർഡിന്റെ അനുമതി നേടിയ ചിത്രമാണ്. ഈ ചിത്രത്തിലെ കഥാപാത്രത്തിനാണ് സംസ്ഥാന പുരസ്കാരം ലഭിച്ചത്. ഗർഭനിരോധന ഉറയുടെ പരസ്യവും സർക്കാർ അനുമതിയോടെയായിരുന്നു. മൗലിക അവകാശമായ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരാണ് നിയമ നടപടിയെന്നും ശ്വേത കൂട്ടിച്ചേർത്തു. അശ്ലീല വെബ്സൈറ്റുകൾ നടത്തുന്നുവെന്ന ആക്ഷേപം അപകീർത്തിപ്പെടുത്താനുള്ളതാണെന്നും ശ്വേത പറഞ്ഞു. അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളാണ് പരാതിക്കാരൻ ഉന്നയിച്ചത്. ഇത്തരം നടപടികളെ ഉരുക്കുമുഷ്ടി കൊണ്ട് നേരിടണം. പരാതിക്കാരന്റെ മനോഭാവനയിൽ വിരിഞ്ഞ കഥകളാണ് പരാതിയുടെ അടിസ്ഥാനം. എറണാകുളം സെൻട്രൽ പോലീസ് രജിസ്റ്റർ ചെയ്ത FIR റദ്ദാക്കണമെന്നും ശ്വേത ആവശ്യപ്പെട്ടിരുന്നു. ശ്വേതയുടെ വാദങ്ങൾ പരിഗണിച്ചാണ് തുടർ നടപടികൾ ഹൈക്കോടതി തടഞ്ഞത്. എറണാകുളം സിജെഎം കോടതി നിർദ്ദേശപ്രകാരം പൊതുപ്രവർത്തകനായ മാർട്ടിൻ മേനാച്ചേരിയുടെ പരാതിയിലാണ് എറണാകുളം സെൻട്രൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. IT വകുപ്പ് പ്രകാരവും അനാശാസ്യ നിരോധന നിയമപ്രകാരവുമായിരുന്നു കേസ്. പരാതിക്ക് അടിസ്ഥാനമായ തെളിവുകളില്ല എന്നും അമ്മ തെരഞ്ഞെടുപ്പ് സമയത്ത് വന്ന കേസ് ദുരുദ്ദേശപരമാണെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു ഹർജി. വർഷങ്ങൾക്ക് മുൻപ് അഭിനയിച്ച സിനിമകളിൽ വരെ പരാതിയുണ്ടെന്നും വിശദമായി പരിശോധിച്ച ശേഷമാകും നടപടിയെന്നും സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കിയിരുന്നു. ശ്വേത അഭിനയിച്ച ഗർഭനിരോധന ഉറയുടെ പരസ്യം, രതിനിർവേദം, പാലേരി മാണിക്യം, കളിമണ്ണ് തുടങ്ങിയ സിനിമകളായിരുന്നു പരാതിക്കാരൻ അശ്ലീല രംഗങ്ങളായി പരാതിയിൽ ഉന്നയിച്ചിരുന്നത്. ആദ്യം സെൻട്രൽ പോലീസിനെ സമീപിച്ചെങ്കിൽ കേസെടുത്തിരുന്നില്ല. തുടർന്നാണ് ഇയാൾ സിജെഎം കോടതിയെ സമീപിച്ചത്. അതേസമയം ശ്വേതാ മേനോന് പിന്തുണയുമായി താരസംഘടനയായ അമ്മയിലെ പ്രമുഖരുടെ പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. അമ്മ സംഘടന തെരഞ്ഞെടുപ്പ് ആസന്നമായ ഘട്ടത്തിൽ അർഹതയും കഴിവുമുള്ള സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുക്കപ്പെടും എന്നത് സുചിന്യമാണ്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവർ പരസ്പരം ചെളി വാരിയെറിയുന്ന കാഴ്ച അമ്മ സംഘടനയെ സ്നേഹിക്കുന്നവരിലും സിനിമയ്ക്ക് പുറത്തും സൃഷ്ടിക്കുന്ന വിഷമവും അവജ്ഞതയും വലുതാണ്. നിരവധി കലാകാരന്മാർക്ക് താങ്ങും തണലുമാകേണ്ട അമ്മ സംഘടന ഇതുവഴി പൊതുജന മധ്യത്തിൽ അപഹാസ്യമാവുകയാണെന്നുമാണ് പ്രസ്താവന. അമ്മയിലെ നടൻ ബാബുരാജിനെ പിന്തുണയ്ക്കുന്ന ആരും ഇതുവരെ ഈ പ്രസ്താവനയ്ക്കൊപ്പം ചേർന്നിട്ടില്ലെന്നത് ശ്രദ്ധേയമാണ്. മെമ്മറി കാർഡ് വിവാദത്തിൽ കുക്കു പരമേശ്വരനെ ആക്രമിക്കാൻ സ്ത്രീപക്ഷ ചിന്തകൾ എടുത്തുകാട്ടിയവർ പോലും ഈ പ്രസ്താവനയെ പിന്തുണയ്ക്കാൻ എത്തിയിട്ടില്ല. ഇതോടെ ആ വിഭാഗത്തിനും ശ്വേതയ്ക്കെതിരായ പരാതിയിൽ പങ്കുണ്ടോ എന്ന സംശയമാണ് ആളിക്കത്തുന്നത്. ശ്വേതാ മേനോനെതിരെ പരാതി ഉയർന്ന സംഭവത്തിൽ പ്രതികരണവുമായി നടൻ ദേവനും രംഗത്ത് വന്നിരുന്നു. അമ്മ തെരഞ്ഞെടുപ്പിൽ ശ്വേതാ മേനോന്റെ എതിർ സ്ഥാനാർത്ഥി കൂടിയാണ് നടൻ ദേവൻ.